ഇന്ന് രാവിലെ Kozhikode K S R T സ്റ്റാൻഡിൽ നിന്ന് എറണാകുളത്തേക്ക് ഒരു സൂപ്പർ ഫാസ്റ്റ് കിട്ടി. അതിൽ കയറിയിട്ട് ഞാൻ എടപ്പാൾക്ക് വരുമ്പോഴാണ് എൻ്റെ അടുത്ത സീറ്റിലിരിക്കുന്ന ഒരാൾ, ആദ്യമൊന്നും ഞങ്ങൾ തമ്മിൽ ഒരു സംസാരമൊന്നുമില്ല, പക്ഷെ ഇങ്ങോട്ട് കയറിയിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആളൊരുപാട് സംസാരപ്രിയനാണെന്ന് മനസ്സിലായി. പക്ഷെ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് ഭയങ്കര വൃത്തികെട്ട സ്മെല്ല്. സംഗതി ആൾ നല്ല ഫിറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നാമത് നിങ്ങളുടെ ഈ സംസാരി മണം കൂടി കേൾക്കുമ്പോൾ സംസാരിക്കൊണ്ട് താല്പര്യമില്ല. പക്ഷേ അയാളെ ഉള്ളിൽ നമുക്ക് കാണുമ്പോൾ എന്തോ ഒരു ആകർഷണീയത ഉണ്ട് അയാൾക്ക്, ഒരു ദൈന്യത ഉള്ള ഒരാളാണ്. അയാളോട് എന്തോ ഒരു സിമ്പതി നമുക്ക് തോന്നി. അപ്പോൾ ആ മനുഷ്യൻ പറയും, ഞാനിന്ന് എൻ്റെ മക്കളെ കാണാൻ പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് മക്കളെ കാണാൻ പോകുമ്പോൾ എനിക്ക് കുടിക്കണം, അതുകൊണ്ട് സോറി സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ സംസാരിക്കണത്. അപ്പോൾ അയാൾ പറയുന്നത് അയാൾ ഡിവോഴ്സ് ആണത്രേ. അയാൾ ഡിവോഴ്സ് ആയതിനു ശേഷമാണ് കുടിക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ചോദിച്ചു, ഒരു ഡിവോഴ്സ് ആയുമ്പോൾ മനുഷ്യന്മാർക്ക് മനസ്സമാധാനമല്ലേ കിട്ടുക? കാരണം അത്രയും മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടല്ലേ ആളുകളൊന്ന് കുടിക്കാൻ തുടങ്ങുക, ഈ മറ്റേ ഡിവോഴ്സിലൊക്കെ എത്തുക. അപ്പം നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടില്ലേ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, എൻ്റെ സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ മനസ്സമാധാനം പോയത് ഞങ്ങൾ തമ്മിൽ ത്വലാക്ക് ചൊല്ലിയതിൻ്റെ ശേഷമാണ്. എൻ്റെ ഉമ്മാക്കുള്ള ഏകൊരു മകനാണ് ഞാൻ. എൻ്റെ ഉപ്പ ചെറുപ്പത്തിൽ എൻ്റെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. എൻ്റെ ഉമ്മയാണ് എന്നെ നോക്കിയുണ്ടാക്കിയത്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ചത് ആകെ ഒരു മകനല്ലേ ഉള്ളൂ, അപ്പം എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ വീട്ടിലെന്തെങ്കിലും സന്തോഷമായിട്ട് കഴിയാം. എൻ്റെ ഉമ്മ എന്നോട് അത്ര സ്നേഹമാണ്, ഭയങ്കര കരുതലാണ്, ഭയങ്കര എന്നോടുള്ള അറ്റാച്ച്മെൻറ്റ് എൻ്റെ ഭാര്യയോട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതം അങ്ങനെയല്ലായിരുന്നു. ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് എൻ്റെ ഉമ്മ എൻ്റെ ഭാര്യയെ നന്നായിട്ട് അതാപടിപ്പിച്ചിട്ടുണ്ട്, നന്നായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പലതും എനിക്കറിയാം എൻ്റെ ഭാര്യ നിസ്സഹായാണ്, ഒന്നും അറിയാത്ത കേസിന് വരെ എന്തിന് കുട്ടി മൂത്രമൊഴിച്ചാൽ വരെ അതിൻ്റെ കേട് എൻ്റെ ഭാര്യക്കാണ്. ഓരോരോ കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമാണ്. ഭാര്യ എപ്പോഴും എന്നോട് സങ്കടം പറയും. സത്യത്തിൽ ഞാനും ഭാര്യയും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓള ആങ്ങളാർക്കും അമ്മാമാർക്കും നിർബന്ധമായിരുന്നു ഡിവോഴ്സ് ആവണം എന്നുള്ളത്. ഞാനിത് കേട്ടപ്പോൾ ഇങ്ങനെ വല്ലാതെ അന്തം വിട്ടുപോയി. അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ചു, എല്ലാം ഇതിൽ ഇമ്മങ്ങളെ ഭാര്യനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു പരിപാടി, നിങ്ങളിത് നിങ്ങൾക്ക് എന്തായിരുന്നു ജോലി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മൂപ്പര് ഈ പഴയ ആക്രി സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഒരു ആപ്പേ വണ്ടിയിൽ എടുത്തിട്ട് ഇങ്ങനെ ഓരോരോ വീട് വീടാന്തരം കയറി ഇറങ്ങി ആപ്പയെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വിൽക്കുന്ന ഒരാളാണ്. കാണുമ്പോൾ നല്ലൊരു മാന്യനാണ്, ഇപ്പോഴും അയാൾ എന്തോ സാധാരണ ജോലിക്കൊക്കെ പോണ ഒരാളാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഉമ്മ ഭാര്യനെ ഇങ്ങനെ കുറ്റം പറയുമ്പോൾ അത് തടയാൻ അയാൾക്ക് കഴിയൂല. കാരണം അയാളുടെ ചെറുപ്പത്തിൽ ആ ഉമ്മ അത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വാപ്പ ഇല്ലാതായൊരു സമയത്ത് പലരും പല മോഹവാഗ്ദാനങ്ങളുമായിട്ട് വന്ന് അതിലൊന്നും ഈ ഉമ്മ ചെവി കൊടുത്തിരുന്നില്ല. കല്യാണത്തിന് വേണ്ടിയിട്ട് തിരക്കൂട്ടുമ്പോഴും ഈ മോനെ ഓർത്ത് കല്യാണം കഴിച്ചില്ല. ഏതെങ്കിലും ആളുകളുടെ വീടുകളിലൊക്കെ പോയിട്ട് പണിയെടുത്ത് എന്തിനാ ഉമ്മ ഗൾഫിൽ പോയിട്ടുണ്ട്. ഒരു വീടുണ്ടാക്കിയത് ആ ഉമ്മ ഒറ്റക്ക് ഗൾഫിൽ പോയിട്ട് ഏതോ അറബിയിലെ ഖദ്ദാമയായിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ഇടങ്ങറായിട്ട് വീടുണ്ടാക്കിയിട്ട് ഈ മോനെ കല്യാണം കഴിച്ചപ്പോൾ ഉമ്മാക്ക് ഭയങ്കര അധികാരമാണ്. എൻ്റെ മോന് ഞാൻ പറഞ്ഞതുപോലെ നിൽക്കണം, എൻ്റെ അണ്ടറിൽ നിൽക്കണം എന്നൊരു തോന്നലാണ്. ഈ മകനാണെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കണുണ്ട്. മുനീർ എന്നാണ് അവൻ്റെ പേര്.
കാരണം ഓൻ്റെ ലോകം ഉമ്മയായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ടൊരു ഭാര്യ കയറി വന്ന് നോക്കുമ്പോൾ ഭാര്യയ്ക്കൊരു സ്ഥാനം കൊടുക്കണ്ടേ? അവൻ്റെ ഉള്ളിൽ കൊടുക്കണം എന്നുണ്ട്, എൻ്റെ ഭാര്യയോട് അങ്ങനെ ഒരു സ്നേഹം കാണിക്കണം എന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല. ഉമ്മയെ തടയാനോ അല്ലെങ്കിൽ ഉമ്മയോട് പ്രതിരോധിക്കാനോ ഒന്നും പറ്റണില്ല. ഓരോരോ കാര്യം ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പം നിങ്ങളെ ഉമ്മ എന്തൊക്കെയാണ് നിങ്ങളെ ഭാര്യ ചെയ്തു ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അത് എനിക്കിപ്പോൾ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു മനസ്സമാധാനമോ സുഖമോ സ്വൈര്യമോ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ ഉമ്മ കൊടുത്തത് എനിക്ക് നൂറ് ശതമാനം അറിയാം. എൻ്റെ ഭാര്യയുടെ ഭാഗത്ത് നോക്കുമ്പോൾ എൻ്റെ ഭാര്യ നിരപരാധിയാണ്. രണ്ട് കുട്ടികളുണ്ട് എനിക്ക്. രണ്ടാമത്തെ കുട്ടിക്കൊരു മൂന്ന് വയസ്സാകുമ്പോഴാണ് സഹിക്കെട്ടിട്ട് എൻ്റെ ഭാര്യ ഇറങ്ങിപ്പോയത്. അതുവരെ പലപ്പോഴും ഭാര്യ തെറ്റിപ്പോവലുണ്ട്. ഞാൻ പോയിട്ട് വിളിച്ചോണ്ടും വിളിച്ചോണ്ടുമ്പോൾ ആങ്ങളാർ പറയും, ഇനി ഈ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നല്ലപോലെ നോക്കണം. അവസാനം ഒരു ഡിമാൻഡ് വെച്ചു, നീ ഉമ്മാനെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്ന് നിൽക്ക്, ഞങ്ങളുടെ കൂടെ നിൽക്ക്, നിന്നെയും നിൻ്റെ ഭാര്യയും ഞങ്ങൾ നോക്കിക്കോളാന്ന് പെണ്ണിൻ്റെ ആങ്ങളാർ പറഞ്ഞപ്പോൾ അത് ഈ മനുഷ്യൻക്ക് ഒരിക്കലും സ്വീകാര്യമല്ല. ആകെയുള്ളൊരു ഉമ്മയാണ്, എന്തൊക്കെ മോശത്തരമുണ്ടെങ്കിലും ഉമ്മാനെ കൈയൊഴി കൈ കൈയൊഴിയാനാ മോൻക്ക് പറ്റുമോ? അപ്പം അതുകൊണ്ട് അതിന് ഇയാൾ തയ്യാറല്ലായിരുന്നു. അങ്ങനെയാണ് ഗതി കെട്ടിട്ട് ഇവർ ഡിവോഴ്സായത്. സന്തോഷത്തോടെ അല്ല. അവളോട് ചോദിക്കുമ്പോഴും കോടതിയിലെത്തുമ്പോഴൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ വേറെ മാർഗമൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ കുട്ടീനെ കാണാൻ വേണ്ടി ചെല്ലുമ്പോഴൊക്കെ ആങ്ങളാർ തടയലും പ്രശ്നങ്ങൾ ഉണ്ടാക്കലും, പിന്നെ ഇത് വീട് കയറി ആക്രമിച്ചു, ഭാര്യയെ ആക്രമിച്ചു, അമ്മായിമ്മയെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെണ്ണിൻ്റെ പേരിൽ ആങ്ങളാരനെയാണ് പരാതി കൊടുപ്പിച്ചത്. അങ്ങനെ ഇയാളൊരു കുറച്ചു കാലം ഒരു മൂന്ന് മാസം ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്. അപ്പോഴും ആ മനുഷ്യന് ഭാര്യയെ കുറ്റപ്പെടുത്തുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചു, എത്ര മനുഷ്യരിങ്ങനെ നിസ്സഹായരായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത്, ഞാൻ ഈ ഡിവോഴ്സിന് ശേഷമാണ്, തലാക്കിന് ശേഷമാണ് ഞാനൊരു മദ്യപാനിയായത്. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്, എൻ്റെ കുടുംബം അത്ര ഒരു മോശം കുടുംബമൊന്നുമല്ല, ആരും ഉസ്താദുമാരും വലിയ ഹാജിമാരൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ഒരു മതബോധമുള്ളൊരു കുടുംബമായിരുന്നു. ആ ഒരു കുടുംബത്തിൽ ഞങ്ങൾ മാത്രമാണ് സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നിലുണ്ടായിരുന്നത്, എൻ്റെ ഉമ്മ. പക്ഷെ എൻ്റെ ഉപ്പൊക്കെ ഒരു മൊയിലേരായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മൊയിലേ മൊയിലേരാണെന്ന് പറഞ്ഞാൽ ഒരു മൊയിലേമാരൊക്കെ ഒരു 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 ബന്ധമൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ അധികം ആയുസ് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. പക്ഷേ ഇയാളെ ജീവിതം ഇങ്ങനെ തകർത്തത് ഈ ഒരു അനാവശ്യമായ ഡിവോഴ്സാണ്. നമ്മുടെ ചുറ്റും പരിശോധിച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ മനുഷ്യനെ ഞാൻ എടപ്പാളിറങ്ങി, ആ മനുഷ്യൻ അങ്ങനെ എറണാകുളത്തേക്ക് പോവാണ്. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ തോന്നി, എത്ര മനുഷ്യരങ്ങനെ ഉണ്ടാവില്ലേ ഈ സ്വന്തം ഇതിൽ നിന്നല്ലാതെ തീരുമാനത്തിൽ നിന്നല്ലാതെ ഡിവോഴ്സ് ആവുക, ആരുടെയൊക്കെയോ സമ്മർദ്ദം. നമ്മുടെ നമ്മുടെ ലൈഫിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതെൻ്റെ അവസാനത്തെ താക്കീതാണെന്നൊക്കെ പറഞ്ഞ് പല താക്കീതും കൊടുക്കും. പിന്നെയും സ്നേഹമുള്ളവർ തമ്മിൽ പിന്നെയും ആ താക്കീതിൻ്റെ അവസ്ഥ വീണ്ടും വരും, വീണ്ടും ജീവിക്കും, ഒന്നിക്കും. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യർ. ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, രണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ പരമാവധി ഇടപെടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇടപെട്ട് കഴിഞ്ഞാൽ ആ ജീവിതം നല്ലപോലെ മുന്നോട്ട് പോകില്ല. ഈ മുനീറിൻ്റെ ലൈഫിലും സംഭവിച്ചതാണ്. ഞാൻ ആ മനുഷ്യനോട് കള്ളു കുടിക്കരുത് എന്നുള്ള വയത് പറയുന്നതിലൊന്നും യാതൊരു പ്രയോജനവുമില്ല. പറഞ്ഞാലും ആ മനുഷ്യൻ കേൾക്കാനും പോണില്ല. കാരണം ആ മനുഷ്യനക്കറിയാൻ കള്ളുകുടി ശരിയല്ല. പക്ഷേ മക്കളെ കാണാൻ പോകുമ്പോൾ ഒരു ധൈര്യത്തിന്, ആ ഭാര്യയുടെ വീട്ടുകാരെ കാണേണ്ട ഒരു ഇതിന് വേണ്ടിയിട്ട് ആ ഒരു ആത്മധൈര്യം കിട്ടും, ഒരു കുറ്റബോധം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എൻ്റെ ഉമ്മയുടെ ശല്യത്തിന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരുപാട് ആണുങ്ങളുണ്ട്. ഉമ്മമാരെ ഭാഗത്ത് നോക്കുമ്പോൾ ശരിയാണ്, ഉമ്മമാർക്ക് അങ്ങനെ ചെയ്യാനുള്ള അധികാരമുണ്ട് തോന്നും. പക്ഷേ കെട്ടിക്കൊണ്ടുവരുന്നൊരു പെണ്ണുണ്ട്, അത് ആരുടെയും അടിമയൊന്നുമല്ല, അത് മകൻ്റെ ഭാര്യയാണെന്ന് കരുതിയിട്ട് മകൻ്റെ വേലക്കാരിയൊന്നുമല്ല. പക്ഷേ ഇന്നും നേരം പുലരാതെ ഉമ്മമാരുണ്ടാവും. ഒരുപക്ഷെ അവരുടെ ജീവിതം ആ രീതിയിൽ കെട്ടിപ്പടുത്തത് കൊണ്ടാവാം, മകനെ അങ്ങനെയൊക്കെ നോക്കി ഉണ്ടാക്കിയത് കൊണ്ട് എനിക്ക് അധികാരമുണ്ട് എന്നൊക്കെ കരുതിയിട്ടാവാം. നല്ല വലിയ നല്ല ആ ഉമ്മമാർ കരുത ഞാനും ഇതുപോലെ വീട്ടിൽ ഒരു മരുമകളായിട്ട് കയറി വന്നതാണ്, ഇവളിപ്പോൾ വന്നെന്നുള്ളൂ, ഞാൻ കുറച്ച് നേരത്തെ വന്നെന്നുള്ളൂ. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ പ്രശ്നങ്ങൾ അവസാനിക്കും. സത്യത്തിൽ സ്ത്രീകളെക്കാൾ മാനസിക പ്രശ്നം അനുഭവിക്കുന്നവരും കുടുംബ പ്രശ്നങ്ങൾ കടന്ന് ജീവിതം നശിക്കുന്നവരും പുരുഷന്മാരാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റല്ല. ഒരുപാട് ആണുങ്ങൾ ഇങ്ങനെ ഭാര്യയുടെ ഉമ്മയുടെ ഇടയിൽ കിടന്ന് ഇടങ്ങറുണ്ടാവും. ഭാര്യക്കാണ് ഉമ്മക്കാണ് സ്ഥാനം കൂടുതൽ എന്ന് ചോദിച്ചാൽ ആർക്കാന്ന് ചോദിക്കുക, ഭാര്യയ്ക്ക് ഭാര്യയുടേതായ സ്ഥാനമുണ്ട്, ഉമ്മാക്ക് ഉമ്മാടേതായ സ്ഥാനമുണ്ട്. ഒന്നൊന്നിനേക്കാൾ വലുതോ ചെറുതൊന്നുമല്ല. ഉമ്മ ഉമ്മ തന്നെയാണ്, ഭാര്യ ഭാര്യ തന്നെയാണ്. ഒരു ഒരു തൊട്ടാൽ അറുത്തു പോകാവുന്ന അല്ലെങ്കിൽ ഒഴിവാക്കിയാൽ ഒഴിവാകാവുന്ന ഒരു ഭാര്യയും ഭർത്താവിൽ നിന്നുമാണ് ഒരു ഉമ്മയും ഉപ്പയും എന്ന ഒരിക്കലും അറുത്തു മാറ്റാത്ത ബന്ധങ്ങൾ ഉണ്ടാവണേ. അപ്പോൾ നമുക്ക് ഏതാണ് ചെറുത് ഏതാണ് വലുതെന്ന് പറയാൻ പറ്റൂല. ഭാര്യ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടക. ഉമ്മ എന്തൊക്കെ ചീത്ത പറഞ്ഞാലും ഭാര്യയെ കൈയൊഴിയരുത്. ഈ മുനീറിനറിയാം എവിടെയാണ് തനിക്ക് പിഴച്ചത്. ഞാൻ അങ്ങനെ സംസാരിച്ചു, ഇപ്പം മുനീർക്കാക്ക് എന്ത് തോന്നുന്നു? ഈ ഒഴിവാക്കിയാൽ നഷ്ടബോധം ഉണ്ടോയെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഇന്നെനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്, എൻ്റെ ഉമ്മ ചെയ്യുന്നതിനെയൊക്കെ പ്രതിരോധിക്കാനും ഉമ്മയെ തിരുത്താനൊക്കെയുള്ള കഴിവെനിക്കുണ്ട്. പക്ഷെ എൻ്റെ ഭാര്യ ഉണ്ടായിരിക്കുമ്പോൾ എനിക്കത് കഴിഞ്ഞിരുന്നില്ല. ഫലം എന്താ ഉണ്ടായത്? എൻ്റെ ലൈഫും പോയി, ഓളെ ലൈഫും പോയി, ആ മക്കളുടെ ലൈഫും പോയി. സിംഗിൾ പാരൻറ്റിങ്ങിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പരമാവധി നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുക, തോറ്റു കൊടുക്കാൻ തയ്യാറാവുക, സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഇഷ്യൂസിൽ മൂന്നാമതൊരു അമ്മമാരെ, ആങ്ങളാരെ, വാപ്പാരെ, ഉമ്മാരെ പരമാവധി ഇടപെടിക്കാതിരിക്കാം. അവരിടപെട്ടിട്ട് നമ്മൾ നേരാവാൻ ശ്രമിക്കുമ്പോഴും അവർ വാശിക്ക് നിൽക്കും. ഫലം നമ്മുടെ ജീവിതം തകരും. അവരെ വാക്ക് കേട്ടിട്ട് സ്വന്തം ജീവിതം തകർക്കാതിരിക്കുക. എനിക്ക് ആ മനുഷ്യനെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് പാവം തോന്നി. അത്രയും നിസ്സഹായരായ മനുഷ്യരും നമ്മുടെ ഉള്ളിലുണ്ടെന്നൊരു തോന്നൽ. അള്ളാഹു ആ മനുഷ്യനിക്ക് സന്തോഷമുള്ളൊരു ലൈഫ് സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.